മഴ കനത്തതോടെ ഞാറക്കൽ താലൂക്ക് ആശുപത്രി പരിസരത്ത് മഴവെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം ആശുപത്രിയിലെത്തുന്നവർ ദുരിതത്തിൽ. തീരദേശ മേഖലയായ വൈപ്പിനിൽ പനിയടക്കമുള്ള പകർച്ചവ്യാധികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ രോഗികളടക്കം ഈ വെള്ളക്കെട്ടിലൂടെ നീന്തി വേണം ആശുപത്രിയിലെത്താൻ. മാരകമായ രോഗങ്ങൾ വരുന്ന വിധത്തിലാണ് ഞാറക്കൽ താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്.
VYPIN ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിൽ ഇന്ന് ആശുപത്രിയുടെ പ്രവർത്തനം വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. ആശുപത്രി പരിസരം വെള്ളക്കെട്ടിനാൽ കൊതുകുകൾ മുട്ടയിട്ട് കൂത്താടിയായി വളർന്ന് ഏറ്റവും ജനങ്ങൾക്ക് അസുഖങ്ങൾ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ, ഇന്ന് പനി വന്ന് ജനങ്ങൾ വിറച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ആസ്പത്രിയിലെ ഈ വെള്ളക്കെട്ടിന് ഒരു പരിഹാരം കണ്ടെത്താൻ ഇതുവരെ ഇതിന്റെ പ്രതിനിധികൾക്ക് സാധിച്ചിട്ടില്ല. ഈ പരിതാപകരമായ അവസ്ഥ ഡി എമ്മിന്റെ അടക്കം എം എൽ എ അടക്കം ഇവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇവർ ഈ വശത്തേക്ക് തിരിഞ്ഞു നോക്കുകയോ ഇതിന് വേണ്ടത്ര പരിഹാരം കണ്ടെത്തുകയോ ചെയ്തിട്ടില്ല.
ഈ ദുരവസ്ഥ പല പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചിട്ടും വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ട യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ലെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷിൽഡ റിബേര പറഞ്ഞു.